ഹായ്, എല്ലാവർക്കും നമസ്കാരം. പണ്ട് ഒരു നാട്ടിൽ വളരെ ധനികനായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് കുറേ ബിസിനസ്സുകളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ബിസിനസ്സുകളിൽ ഒന്നായിരുന്നു മരക്കച്ചവടം, കാർപ്പൻ്ററി എന്ന ഒരു മില്ല്. അവിടെ അദ്ദേഹത്തിന് വർഷങ്ങളായി ജോലി ചെയ്യുന്ന ഒരു ജോലിക്കാരുണ്ടായിരുന്നു. ഇയാളായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ബിസിനസ്സിൻ്റെ ഉയർച്ചയ്ക്കും ഇദ്ദേഹത്തിൻ്റെ ഇത്രയും ധനികനാവാനൊക്കെ കാരണം. അപ്പോൾ ഒരു ദിവസം മുതലാളി ഇയാളോട് പറയുന്നു, എനിക്കൊരു പ്രൊജക്റ്റ് വന്നിട്ടുണ്ട്, വീടിൻ്റെ പ്രൊജക്റ്റ് വന്നിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് കംപ്ലീറ്റ് ചെയ്യണമെന്ന് പറയുന്നു. അപ്പോൾ ഇത് നിങ്ങളുടെ അവസാനത്തെ വർക്കാണ്, ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി വിശ്രമിക്കാം, പണിക്കൊന്നും വരണ്ട, ബാക്കിയുള്ള നിങ്ങളുടെ റിട്ടയർമെൻറ്റിൻ്റെ എല്ലാം പെൻഷനും കാര്യങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി വെക്കാം, നിങ്ങൾ ജോലിക്ക് വരണ്ട. അദ്ദേഹം സമ്മതിക്കുന്നു. അങ്ങനെ വീടിൻ്റെ പണികൾക്കായി അദ്ദേഹം അവിടെ പോകുന്നു. ആ വീടിൻ്റെ പണിയും ഫർണിച്ചറും കാര്യങ്ങളും ഒക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇത് കഴിഞ്ഞാൽ എനിക്ക് വിശ്രമ ജീവിതം നയിക്കാലോ എന്നിട്ട് പട്ടപട്ടാന്നെല്ലാം അദ്ദേഹം വൃത്തിയില്ലാത്ത രീതിയിലൊക്കെ ചെയ്തു വെക്കുന്നു. അദ്ദേഹത്തിനും ഒരു സാറ്റിസ്ഫൈ ഉണ്ടായിരുന്നില്ല. പിന്നെ എന്നിട്ട് വീട്ടിൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് മുതലാളിയുടെ അടുത്ത് പോയിട്ട് മുതലാളിയോട് പറയുന്നു, ഇത് എൻ്റെ വർക്കൊക്കെ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഇനി എന്താണ്? അപ്പോൾ മുതലാളി ആ വീടിൻ്റെ കീ എടുത്തു കൊടുത്ത് പറഞ്ഞു, ആ വീട് ഇനി നിനക്കുള്ളതാണെന്ന് ആ ആശാരിയോട് മുതലാളി പറയും. അപ്പോൾ ഇത് കേട്ടിട്ട് ഇയാൾക്ക് വളരെ വിഷമമായി. എനിക്ക് വേണ്ടി പണിത വീട് ഞാൻ ഒട്ടും വൃത്തിയില്ലാത്ത രീതിയിലാണല്ലോ ഞാൻ പണിതത് എന്ന് അദ്ദേഹത്തിന് വളരെ വിഷമമുണ്ടാക്കി. ഇതുപോലെയാണ് നമ്മളെ ജീവിതം. നമ്മൾ പലപ്പോഴും ആർക്കൊക്കെയോ എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു. അവസാനം നമുക്ക് ജീവിതം ഒരു നാൾ ഞാൻ ഇങ്ങനെയൊക്കെ ആണല്ലോ എനിക്ക് വേണ്ടി ചെയ്തത്, ഭാവിക്ക് വേണ്ടി ഞാൻ ഇതാണല്ലോ ഞാൻ ചെയ്തു കൂട്ടിയത് എന്ന് വിഷമത്തിൽ പലപ്പോഴും ഇത് സംഭവിക്കുന്ന നമ്മളെ കുട്ടി സ്കൂളിൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ അവർ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നു, അവർ പഠനത്തിൽ ശ്രദ്ധിക്കുന്നില്ല, അവർക്ക് തോന്നുന്നില്ല ഇത് എനിക്ക് ഭാവിയിൽ മുന്നോട്ട് എനിക്ക് എന്തെങ്കിലും ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്, എന്തെങ്കിലും ഒരു നല്ല ജോലിക്ക് വേണ്ടിയിട്ടാണ്, ആർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പഠിക്കുന്നു. അങ്ങനെ അവസാനം ഒരു കാലമെത്തുമ്പോൾ ഞാൻ എനിക്ക് വേണ്ടി ചെയ്തത് ഇങ്ങനെ അടിച്ചു പൊളിച്ച് രസിക്കുകയാണല്ലോ എന്ന് ഓർത്ത് വിഷമിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം.